ഇന്ന് അന്താരാഷ്ട്ര കുടുംബദിനമാണ്. ഇതങ്ങനെ ആരും ഓർക്കുന്നൊരു ദിവസമൊന്നുമല്ല. എങ്കിലും ആർക്കൊക്കെ ഈ ദിവസത്തെ പറ്റി ഓർമ്മയുണ്ടെന്നോ അവരിങ്ങനെ ഒരു ദിവസം സെലിബ്രേറ്റ് ചെയ്യാറുണ്ടെന്നോ നമുക്ക് ഇവിടെയുള്ള ആളോട് ചോദിച്ചു നോക്കാം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ഇടപ്പള്ളി പള്ളിയുടെ ഓപ്പോസിറ്റാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ആളോട് ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് അവരുടെ അവരുടെ കുടുംബത്തിലെ വിശേഷങ്ങളും, അവർക്ക് രക്തബന്ധമല്ലാതിരുന്നിട്ട് കൂടെ അവരുടെ ജീവിതത്തിൽ സ്വാധീനിച്ച ഒരാളുണ്ടാവും, സ്വന്തം കുടുംബം പോലെ കരുതുന്ന ഒരാൾ, അതേ നമ്മുടെ വീട്ടിലുള്ള ഒരാളായിട്ട് തന്നെ കരുതുന്ന ഒരാൾ. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളവരോട് തന്നെ അവരെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇന്ന് അന്താരാഷ്ട്ര കുടുംബദിനമാണ്. ചേട്ടനറിയോ?
ആ, എനിക്കറിയാം. ഞങ്ങൾ കുടുംബദിനം വീട്ടിൽ എപ്പോഴും കുട്ടികളോടൊപ്പം ആഘോഷിക്കാറുണ്ട്. പിന്നെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പണ്ടത്തെ കൂട്ടുകുടുംബം തന്നെയാണ് എപ്പോഴും നല്ലൊരു രീതി. ഇപ്പോൾ എൻ്റെ ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ അങ്ങനെ ഞങ്ങൾ അഞ്ച് സഹോദരന്മാർ, എല്ലാവരും ഇപ്പോൾ കൂട്ടുകുടുംബം ഇല്ലെങ്കിലും അമ്മയുണ്ട് എൻ്റെ കൂടെ, എൻ്റെ ഭാര്യ, എൻ്റെ രണ്ട് മക്കൾ, എല്ലാവരും ഒക്കെ ഒരു ഇരുപതും ഇരുപത്തിനാലും വയസ്സൊക്കെ ആയ മക്കളൊക്കെയാണ്. ഞങ്ങൾ സന്തോഷമായിട്ട് പല കാര്യങ്ങളും ഞങ്ങൾ ഇപ്പം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ കുറച്ച് ബിരിയാണിയൊക്കെ വെച്ച് ആഘോഷിക്കും. കുടുംബദിനം എന്ന് പറഞ്ഞാൽ എപ്പോഴും വന്ന ഒരു സംഭവമല്ലല്ലോ, ആഘോഷിക്കാറുണ്ട്. പിന്നെ മാതാപിതാക്കളോടും അതേമാതിരി തന്നെ നമ്മൾ കുടുംബത്തിൻ്റെ ആ ഒരു കൂട്ടായ്മ എപ്പോഴും നിലനിർത്തേണ്ടത് മാതാപിതാക്കളോടുള്ള നമ്മളെ പെരുമാറ്റം കൊണ്ടാണ്. അതെപ്പോഴും നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ചേച്ചിക്ക് കുടുംബം എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന ആരെയാ?
ആദ്യം ഓർമ്മ വരുന്നത് എൻ്റെ അമ്മേനെയാണ് ഓർമ്മ വരുന്നത്.
ആദ്യം വരുന്ന ഭാര്യ, മക്കൾ, കുട്ടികൾ എല്ലാവരെയും സ്നേഹത്തോടു കൂടി നമ്മൾ മുമ്പോട്ട് കുടുംബജീവിതം നയിക്കണം.
കുടുംബമെന്ന് പറയാം, ഒരു ദിവസം എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചിട്ട് ഒരു ഹാപ്പിയായിട്ട് അല്ലേ ഇരിക്കുന്ന ഒരു ഡേ ആണ്.
കൂട്ടുകുടുംബമാണോ ചേട്ടൻ്റേത്?
അല്ല, ഞാനിപ്പം ന്യൂക്ലിയറാണ്.
ഓക്കെ.
അപ്പം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഫാമിലിയായിട്ട് ഇങ്ങനെ ടൂർ പോകുന്നതും പള്ളിയിൽ പോകുന്നതും ഒക്കെ എല്ലാം ഉണ്ട്.
നമ്മളിപ്പം രക്തബന്ധം അല്ലാതിരുന്നിട്ട് കൂടെ ചേച്ചീൻ്റെ കുടുംബമാണ്, ചേച്ചീൻ്റെ സഹോദരനാണ്, സഹോദരിയാണെന്ന് തോന്നിയ ഒരാൾ ജീവിതത്തിൽ ഉണ്ടാവില്ലേ?
ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആരാണത്? എങ്ങനെയാണ് ചേച്ചീൻ്റെ ജീവിതത്തിലേക്ക് ആ വ്യക്തി കടന്നു വന്നത്? ഇത്ര ഇത്രയോളം ചേച്ചീനെ ചേച്ചിയായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് അറ്റാച്ച്ഡ് ആയത് എങ്ങനെയാണ്?
അത് എൻ്റെ ഒരു കൂട്ടുകാരത്തി ദിയ എന്ന് പറയും. അത് ആ ഒരു കൂട്ടുകാരത്തിയാണ് എൻ്റെ ഈ രക്തബന്ധത്തെക്കാൾ കൂടുതൽ എൻ്റെ ജീവിതത്തിലെ ഓരോരോ സാഹചര്യങ്ങളിൽ എന്നെ സഹായിക്കുകയും ഹെൽപ്പ് ചെയ്യും, മോറലിയും പിന്നെ ഫിസിക്കലിയും എല്ലാ രീതിയിലും നല്ല ഫ്രണ്ടും ഒരു സഹോദരിയും കൂട്ടുകാരിയും എല്ലാമായിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രണ്ട്ഷിപ്പുമാണ്.
ഫാമിലിനെക്കാട്ടും കൂടുതൽ ചേച്ചീനെ സപ്പോർട്ട് ചെയ്ത് ചെയ്ത ഒരാളാണ്.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചെയ്ത ഒരാളാണ്.
നാൽപ്പത് കൊല്ലത്തോളം ഞങ്ങൾ അങ്ങനെ ജീവിച്ച ഒരു വ്യക്തിയുണ്ട്. ആ പുള്ളി ഇപ്പം മരിച്ചുപോയി.
എങ്ങനെയാണ് ആള് ഇത്രയും അങ്കിളുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആയത് എങ്ങനെയാ?
ചെറുപ്പകാലം തുടങ്ങി വീട്ടിൽ വരുന്നൊരു വ്യക്തിയായിരുന്നു അപ്പച്ചൻ്റെ കൂട്ടുകാരനായിരുന്നു. പിന്നെ ഞാനായിട്ടടുത്ത് എവിടെ പോകണമെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവും, എവിടെ പോകണമെങ്കിലും ഉണ്ടാവും. നല്ലൊരു വ്യക്തിയായിരുന്നു. പുള്ളി പെട്ടെന്ന് ഈ കൊറോണ വന്നപ്പോൾ മരിച്ചു പോയത്.
അപ്പം ഈ കുടുംബം എന്ന് പറയുമ്പോൾ ഭാര്യയും മക്കളെ എല്ലാവരും ഓർക്കുന്ന കൂട്ടത്തിൽ ആ അങ്കിളിനെയും ഓർമ്മ വരുമോ?
ആ, ഓർമ്മ വരും.
അങ്ങനെ പറയാനായിട്ട് ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ അത്രയ്ക്ക് അട്രാക്ഷൻ നമുക്ക് ഉണ്ടായിട്ടില്ല. എനിക്ക് എൻ്റെ ഫാമിലിനോടും അങ്ങനെ ഒരു ആളെ സഹോദരൻ സഹോദരിയായിട്ട് കാണാനായിട്ടുള്ള ഒരു കുടുംബ ബന്ധം എൻ്റെ അതിനകത്ത് അങ്ങനെ വന്നിട്ടില്ല. എന്നാലും ഞാൻ ഞങ്ങൾ എൻ്റെ കുടുംബത്തിൽ ഒക്കെ എല്ലാം ഞങ്ങൾ ചേട്ടൻ സഹോദരി സഹോദരന്മാരും അവരുടെ മക്കളും എല്ലാവരുമായിട്ടും നല്ല കമ്പനിയായിട്ടുള്ള ഒരു കുടുംബമാണ്.
ആ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു അഡ്വക്കേറ്റാണ് പുള്ളി, നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ എല്ലാ എൻ്റെ ചെറിയ കേസുകളിലൊക്കെ വന്നും എല്ലാ കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനും എല്ലാം കൂടെ ഒരു ഇതാണ് പുള്ളിയാണ് എന്നെ എല്ലാം കൂടെ
കുടുംബത്തിലുള്ള ഒരാളായിട്ട് തന്നെയാണ് ചേട്ടൻ കാണുന്നത്.
ആ ഒക്കെ കാണുന്നത്. അതെ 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 നമ്മളൊരു സഹോദരനെ പോലെ കാണുന്നത്. നമുക്ക് എന്ത് കാര്യത്തിന് ഹെൽപ്പിനായാലും എന്തായാലും പുള്ളി ഓടിയെത്തും കാര്യങ്ങളൊക്കെ.